ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് springway യിൽ ഒരു അക്കൗണ്ട് create ചെയ്യുന്നത് എങ്ങനെയെന്നാണ്. വീഡിയോയിലേക്ക് പോകാം. ക്രോമിൽ springwayയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ springway hub dot com open ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു വാൾ കിട്ടും. അതിൽ create an account click ചെയ്യുക. കിട്ടുന്ന വാളിൽ referral I D, sponsor I D എന്നിവ കൊടുത്ത് account open ചെയ്യാവുന്നതാണ്. Referral I D, sponsor I D എന്നിവ എന്താണെന്ന് വെച്ചാൽ, എനിക്കൊരു അക്കൗണ്ടുണ്ട്. ഞാൻ എൻ്റെ ടീമിലേക്ക് ഒരു വ്യക്തിയെ ചേർക്കുകയാണെങ്കിൽ എൻ്റെ ഐ ഡിയാണ് അവിടെ റെഫറൽ I ഡിയായി ചേർക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ടീമിലെ മറ്റൊരു വ്യക്തിക്ക് ഞാൻ ഞാൻ ഒരു ഒരു വ്യക്തിയെ റെഫർ ചെയ്യുന്നതെങ്കിൽ ആ അവിടെ എൻ്റെ I D sponsor I ഡിയായി മാറും. ഇതുപോലെ റെഫറൽ I ഡിയും സ്പോൺസർ I ഡിയും കൃത്യമായി കൊടുത്ത് അക്കൗണ്ട് എടുക്കേണ്ട വ്യക്തിയുടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്യുമ്പോൾ അക്കൗണ്ട് ഓപ്പൺ ആവുന്നതാണ്.